നമുക്ക് എല്ലാവരോടും സ്നേഹം വേണം, ശരിയാണ്. പക്ഷേ സുന്നത്ത് ജമാഅത്തിനെതിരെ, ആ സുന്നത്ത് ജമാഅത്തിനെ പരിഹസിക്കുന്നവർ, അതിനെ ഇകഴ്ത്തി കാണുന്നവർ, അതിന്റെ നേരെ സമസ്തന്റെ നേരെ കുതിര കയറുന്നവർ, സമസ്തയെയും മറ്റും ഒരുപോലെയാണെന്ന് വിശ്വസിക്കുന്നവർ, അവരോടൊക്കെ നമുക്ക് വെറുപ്പുണ്ടാവേണ്ടത് നമ്മളുടെ ഈമാനിന്റെ ഭാഗമാണ്. ഒരാൾക്ക് യഥാർത്ഥമായ ഈമാനുണ്ടെങ്കിൽ അവർ അള്ളാഹുവിനെയും റസൂലിനെയും അതേപോലെ അയിമ്മത്തുകളെയും സഹാബത്തുകളെയും അതേപോലെ ഔലിയാക്കന്മാരെയും മഹാന്മാരെയൊക്കെ അവർ സ്നേഹിക്കണം, അവരോട് ഇഷ്ക് വെക്കണം. അതേ സമയത്ത് അതുപോലെ ഒരു പൂർണ്ണ ഈമാൻ നമ്മൾക്കുണ്ടാകണമെങ്കിൽ ഇസ്ലാമിന്റെ വിരുദ്ധ ചേരിയായ മുജാഹിദ്, മുബ്തദീങ്ങൾ, ജമാഅത്ത് തുടങ്ങിയ എന്തെല്ലാം തരത്തിലുള്ള പിന്നെ പാർട്ടികളുണ്ടോ, ആ പാർട്ടികളെ താങ്ങും തണലുമായി അവരെ അല്ലെങ്കിൽ പേറി നടക്കുന്നവരുണ്ടോ, അവരോട് നമുക്ക് അമർഷമുണ്ടാകണം. എന്നാലേ നമ്മുടെ ഈമാൻ പൂർത്തിയാവുകയുള്ളൂ. ഈമാൻ പൂർത്തിയാകണമെങ്കിൽ അള്ളാഹിനെയും റസൂലിനെയും സ്നേഹിക്കണം. അതേപോലെ അള്ളാഹിന്റെ റസൂലിനെ കളിയാക്കുന്ന, അള്ളാഹുവിന്റെ റസൂലിനെ കേവലം ഒരു മനുഷ്യനായി ചിത്രീകരിക്കുന്ന, മക്കത്തെ മുഹമ്മദ് എന്നുള്ള നിലയ്ക്ക് വീക്ഷിക്കുന്ന ആരുണ്ടായാലും അവരോട് ഏറ്റവും ചുരുങ്ങിയത്, നീ ഒരു മുങ്കറിനെ കണ്ടാൽ ആ മുങ്കറിനെ ഒന്നുകിൽ കൈകൊണ്ടോ, അത് നമുക്ക് ഇന്നത്തെ പറ്റാത്ത കാര്യമാണ്. അതേപോലെ ഏറ്റവും ചുരുങ്ങിയത് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, മനസ്സുകൊണ്ടെങ്കിലും വെറുക്കണമെന്ന്. നമുക്കത് വെറുക്കാതിരിക്കാൻ പറ്റില്ല. അതല്ലാതെ നമുക്ക് അവരോട് ഓശാന പാടാൻ നമുക്ക് പറ്റില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാരാണെങ്കിൽ അത് പറ്റില്ല. അവരോടുള്ള ഒരു വെറുപ്പ് നമുക്കുണ്ടാകണം. അല്ലാതെ അവരോട് ചങ്ങാത്തം നടത്തി അവരുടേതായ ആശയങ്ങൾക്ക് താങ്ങും തണലുമായി അതിന് ഏതെങ്കിലും തരത്തിലുള്ള സഹായകമായി വർത്തിക്കുക എന്നത് അത് സുന്നത്ത് ജമാഅത്തിന്റെ സമസ്തയുടെ ആൾക്കാർക്ക് സാധിക്കാത്തതാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എങ്കിൽ അവർ തീർച്ചയായും ഇസ്ലാമിന്റെ സുന്ദരമായ മാർഗത്തിലേക്ക് വരണം, സുന്നത്ത് ജമാഅത്തിലേക്ക് വരണം, സമസ്തയിലേക്ക് വരണം. നമുക്കാരോടും അമർഷയില്ല, വെറുപ്പില്ല. വെറുപ്പുള്ളത് സുന്നത്ത് ജമാഅത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും സുന്നത്ത് ജമാഅത്തിനെയും റസൂലിനെയും സഹാബത്തിനെയും അവരുടെ ആലിമീങ്ങളെയൊക്കെ കളിയാക്കുന്ന ശംസുൽ ഉലമയെ പോലെ, റയീസുൽ മുഹഖിഖീനെ പോലെ മഹത്തുക്കളെ അവരൊക്കെ ഇകഴ്ത്തി കാണിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന പ്രവണത, അതിന്റെ പ്രസ്ഥാനമായ സമസ്തയെ ഇകഴ്ത്തി കാണിക്കുന്ന പ്രവർത്തനം, ഇവരെല്ലാം സ്ഥാപിച്ച് വളർത്തിയെടുത്ത ഈ പ്രസ്ഥാനത്തെ, സമസ്തയെ അത് പരിഹസിക്കുകയും അതിനെ പരിഹസിക്കുകയും അതിനെ ഇകഴ്ത്തി കാണിക്കുകയും ചെയ്യുന്ന പ്രവണത ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊരിക്കലും നമ്മൾ പിന്തുണ കൊടുക്കാൻ പാടില്ല. ആരായിരുന്നാലും സമസ്തന്റെ കൂടെ നമ്മൾ ഉറച്ചു നിൽക്കണം. കാരണം അതൊക്കെ ശരീഅത്തിന് വിരുദ്ധമാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ പണ്ഡിതന്മാരും സമസ്തയും അതിൻ്റെ പ്രസ്ഥാനങ്ങളും ഏതെങ്കിലും തരത്തിൽ മുബ്തദികളെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഭരണഘടനാനുസൃതമായ നമ്മുടെ കടമയാണ് എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്നതാണ്. സമസ്തക്ക് ആരോടും വെറുപ്പില്ല. എല്ലാവരും സമസ്തന്റെ ആശയങ്ങളിൽ വരണമെന്നാണ് സമസ്ത ആഗ്രഹിക്കുന്നത്. ആരെയും വിമർശിക്കുന്ന, അനാവശ്യമായി വിമർശിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല, മറ്റുള്ള പ്രസ്ഥാനത്തെ പോലെയുള്ള ഒരു പ്രസ്ഥാനമല്ല സമസ്ത. സമസ്തയുടെ ആശയാദർശങ്ങൾ ഉൾക്കൊള്ളുന്നവരെ സ്നേഹിക്കുകയും അവരെ സഹായിക്കുകയും അവർക്ക് ഇസ്ലാമികമായ മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്തതാണ് സമസ്ത ഇക്കാലം അത്രയും ചെയ്തത്. ഈ മഹത്തായ സമസ്ത ഈ ലോകത്തിന് ചെയ്തതായ ഏറ്റവും വലിയ അനുഗ്രഹീതമായ കാര്യം, വഴിതെറ്റിപ്പോകുന്ന മാർഗങ്ങളിൽ നിന്ന്, അനിസ്ലാമികമായ പ്രവണതകളിൽ നിന്നും, അവരുടെ ഭൗതികവും പാരത്രികവുമായ ജീവിതം നാശത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ നിന്ന് ലോക ജനതയെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ കേരളീയരെ രക്ഷിച്ചു എന്നതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തത്. ഒഴുക്കിനനുസരിച്ച് നീങ്ങുന്നതായ പ്രവണത ഇസ്ലാമിലില്ല. ഇസ്ലാമിൻ്റെ പണ്ഡിതന്മാരോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. എങ്ങനെയാണോ ഇസ്ലാമിനെ പ്രചരിപ്പിക്കേണ്ടത്, അപ്പോൾ ഒഴുക്കിനനുസരിച്ചല്ല, ഏതെങ്കിലും തരത്തിൽ ഇസ്ലാമിനെതിരായിട്ട് ജനങ്ങൾ വർത്തിക്കുമ്പോൾ അവരുടേതായ തനിനിറങ്ങൾ ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കേണ്ടത് പണ്ഡിതന്മാരുടെ ശ്രേഷ്ഠതയാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ തുടങ്ങി ശംസുൽ ഉലമയും ഇന്ന് ആ ശംസുൽ ഉലമാന്റെ സ്ഥാനത്ത് നിൽക്കുന്ന സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും അങ്ങനെ പരമ്പരാഗതമായി ഏറ്റെടുത്ത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അവർ ആരിഫീങ്ങളും മഹത്തുക്കളുമായിരുന്നു. ഞാൻ ശൈഖുനായോടുകൂടെ ഞാൻ പറഞ്ഞില്ലേ, 20 വർഷക്കാലം ഞാൻ ശൈഖുനായുടെ കൂടെ ഖാദിമായിട്ടുണ്ടായിരുന്നു. 3 കൊല്ലം പട്ടിക്കാട് ജാമിയ നൂരിയയിൽ ശൈഖുനായുടെ ശിഷ്യനായി പഠിക്കുമ്പോൾ അവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെയൊക്കെ പ്രവർത്തകൻ എന്ന നിലക്ക് ശൈഖുനായോട് അടുത്ത് ബന്ധപ്പെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ശൈഖുന അവിടെ നിന്ന് ശൈഖുന 1977 അവിടെ നിന്ന് ജാമിയയിൽ നിന്ന് മാറുകയുണ്ടായി. അതിൻ്റെ രഹസ്യമൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും ശൈഖുനായുടെ സ്ഥാനഭൃഷ്ടത്തിന് കാരണക്കാരായ ആൾക്കാരുടെ പിന്തറവിലൊക്കെ തലമുറക്കാർ ആ പരിസരങ്ങളിൽ ഇന്നുമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമായോട് ഈ കാലഘട്ടത്തിൽ എനിക്ക് അടുത്ത് ബന്ധപ്പെടാൻ കഴിഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്, ശൈഖുന നമ്മൾ മനസ്സിലാക്കിയതുപോലെയുള്ള ഒരു സാധാരണക്കാരനല്ല, ഒരു സാധാരണ മനുഷ്യനല്ല. ആത്മീകമായി പരമോന്നതമായ സ്ഥാനത്ത് വിഹരിക്കുന്ന ഒരു ആരിഫും മഹാനുമാണ് എന്ന് വളരെ ആത്മാർത്ഥമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ശൈഖുനായിൽ നിന്ന് ഒരുപാട് അത്ഭുതങ്ങൾ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം. ശൈഖുനാ ശംസുൽ ഉലമ എപ്പോഴും ദിക്റിൽ വ്യാപൃതനായ ആളാണ്. ഒഴിഞ്ഞു നിൽക്കുന്ന സമയത്തൊന്നും ശൈഖുനാന്റെ നാവിന് ഒഴിവുണ്ടാവുകയില്ല. എപ്പോഴും ദിക്റിൽ ദായിമായ ശൈഖുന. ആ ശൈഖുനായുടെ കൂടെ പല യാത്രയും ചെയ്യാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഒരു യാത്രയെ പറ്റി ഞാൻ പറയാം. ഹജ്ജിന് പോകാൻ, ശൈഖുനായുടെ കൂടെ ഹജ്ജിന് പോകാൻ എനിക്ക് സാധിച്ചു. നമ്മൾ ഏറ്റവും മഹത്തുക്കളായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ആൾക്കാർ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളും മഹത്തുക്കളും പണ്ഡിതന്മാരുമായിരുന്നു. അവരെ അതൊന്നുമില്ലാത്ത ആൾക്കാർക്ക് വിമർശിക്കാനോ അവർ കൊണ്ടുവന്നതായ പ്രസ്ഥാനെ ഇകഴ്ത്തി കാണിക്കാനോ അവർക്കാർക്കും അവകാശമില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ അനുഭവം പറയുന്നത്. ശൈഖുനായുടെ കൂടെ ഹജ്ജിന് പോകാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. ചുരുക്കി പറയട്ടെ, ശൈഖുന അവിടെ മക്കയിൽ കുറേ ദിവസം ഞാനും ശൈഖുനയും അതേപോലെ തന്നെ ആ 7 പേര് 6 പേര് വേറെയും ഉണ്ടായിരുന്നു. ശൈഖുനായുടെ മകള്, ശൈഖുനായുടെ ഭാര്യ, ശൈഖുനായുടെ മകളുടെ ഭർത്താവ്, അതേപോലെ 2 സുഹൃത്തുക്കൾ, അങ്ങനെ ഞങ്ങൾ 5-8 പേരുണ്ടായിരുന്നു. ശൈഖുന അവിടെ മക്കയിലുണ്ടായിരുന്ന സന്ദർഭത്തിൽ തന്നെ ഒരുപാട് അത്ഭുത സിദ്ധികൾ കാണാൻ എനിക്ക് സാധിക്കുകയുണ്ടായി. ഒരു ദിവസം ശൈഖുന പറയുകയുണ്ടായി, നമ്മൾക്ക് നാളെ ജിറാനത്തിൽ പോകണം ഉംറ നിർവഹിക്കാൻ. ജിറാനത്ത് എന്നത് മക്കയിൽ നിന്ന് കുറച്ച് കൂടുതൽ അകലെ, തന്നീമിനേക്കാൾ അകലെയുള്ള സ്ഥലമാണ്. ജിറാനത്തിൽ ശൈഖുനായുടെ കൂടെ ഉംറക്ക് പോവുക എന്നതൊരു വലിയ ഭാഗ്യം. ഞങ്ങൾ അങ്ങനെ ഒന്നായിട്ട് ജിറാനത്തിൽ പോയി. വളരെ നന്നായി കാലത്ത് ജിറാനത്തിൽ പോയി. അവിടെ നിന്ന് ഇഹ്റാം ചെയ്തതിൻ്റെ ശേഷം ഹറമിലേക്ക് വന്നു. ശൈഖുന എപ്പോഴും ഏറാമിലായാലും ഈ തസ്ബീഹ് മാല മറിച്ചുകൊണ്ടിരിക്കും. ശൈഖുന തസ്ബീഹ് മാലയും പിടിച്ച് അതേപോലെ ശൈഖുന അവിടെ ഹറമിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു 10-10:30, അവിടുത്തെ 10-10:30 മണിയായിട്ടുണ്ടാകും. വെയിലിൻ്റെ ചൂട് തുടങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ അവിടെ ആ മസ്ആയിൽ സൈ ചെയ്യുന്ന അവിടത്തേക്ക് എത്തിയപ്പോൾ പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട് അവിടെ, തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. എങ്ങനെ ശൈഖുനായെയും കൂട്ടി ഞാനും ശൈഖുനായുടെ ആ പുതിയാപ്പള ഉമർ ഹാജിയും അതേപോലെ കൂടെ ഉണ്ടായിരുന്ന രാമനാട്ടുകര അബു ഹാജിയും ഞങ്ങൾ മൂന്ന് പേരുമാണ് കാര്യമായി ശൈഖുനായുടെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ പേടിച്ചു, എങ്ങനെ ശൈഖുനാക്ക് ഇപ്പോൾ തവാഫ് ചെയ്യാൻ കഴിയുമെന്ന്. പക്ഷേ ഞങ്ങൾ കണ്ടത് ശൈഖുനാ തസ്ബീഹ് മാലയും മറിച്ചുകൊണ്ട് വളരെ ധൈര്യപൂർവ്വം മുന്നോട്ട് നീങ്ങുന്നതാണ്. ഒരിക്കലും ഒരു ചെറുപ്പക്കാരന് പോലും അങ്ങോട്ട് പോയി ഹജറുൽ അസ്വദ് മുത്താൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. ആ സമയത്താണ് ശൈഖുന എല്ലാവരുടെയും ഇടയിൽ കൂടി ഹജറുൽ അസ്വദിനെ സമീപിക്കുന്നതും ഹജറുൽ അസ്വദ് മുത്തുന്നതും. ഞങ്ങൾക്ക് ഭാഗ്യം, ഞങ്ങൾ അതിൻ്റെ തണലിലായി ശൈഖുനായുടെ പിന്നിൽ ഞങ്ങളും ഹജറുൽ അസ്വദ് മുത്തുകയുണ്ടായി. ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, എങ്ങനെ ശൈഖുനായിക്ക് ഇത് സാധിച്ചു, എങ്ങനെ ഈ ഒരു വലിയ ഈ ഒരു ജനതയെ മാറ്റി നിർത്തിക്കൊണ്ട് അവരുടെ ഇടയിലൂടെ ഒരു യുവാവിന് പോലും സാധിക്കാത്ത തരത്തിൽ വളരെ കൂളായി ശൈഖുനാക്ക് എങ്ങനെ ഇത് നിർവഹിക്കാൻ സാധിച്ചു എന്ന് ചിന്തിച്ചപ്പോൾ തീർച്ചയായും അത് ശൈഖുന സ്വയം ചെയ്തതല്ല. ശൈഖുനാക്ക് അദൃശ്യമായ അത്ഭുതകരമായ ഒരു സൗകര്യം ആരോ അദൃശ്യരായ ആൾക്കാർ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നതൊരു പരമാർത്ഥമാണ്. കാരണം ശൈഖുന എല്ലായ്പ്പോഴും ദിക്റിലും സ്വലാത്തിലും വ്യാപൃതനാകുന്ന ആളാണ്. അതേപോലെ ബഹുമാനപ്പെട്ട ശൈഖുന അവിടെ നിന്ന് മദീനയിലേക്ക് പോകുമ്പോൾ, മദീനയിലേക്ക് സിയാറത്തിന് വേണ്ടി പോകുമ്പോൾ അതിനിടക്ക് ശൈഖുന ഒരു അറബിയുമായിട്ട്, വലിയ ഒരു അറബിയുമായിട്ട് പരിചയപ്പെട്ടിരുന്നു. ശൈഖുനാനെ കാണാൻ വരികയും അങ്ങനെ ശൈഖുനായുടെ ശൈഖുനായുടെ ആ രൂപവും ഭാവവും സംസാരവും അറിവുമൊക്കെ മനസ്സിലാക്കിയ ആ അറബി ശൈഖുനാൻ്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടായി. അപ്പൊ ശൈഖുന മദീനത്ത് പോകുന്നെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഇത്ര വലിയ നിബന്ധനകളൊന്നൊന്നില്ല. 1987 എന്നാണ് എൻ്റെ ഓർമ്മ. ഇത്ര വലിയ നിബന്ധനകളൊന്നുമില്ല. ആ അറബി പറഞ്ഞു, ഞാൻ നിങ്ങളെ മദീനത്ത് കൊണ്ടുപോകാം, ഇൻഷാ അല്ലാ, നിങ്ങൾ വേറെ ഏർപ്പാടൊന്നും ചെയ്യണ്ട, ഞാൻ എൻ്റെ വണ്ടിയുമായിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ അറബി വലിയ ഒരു വണ്ടി, അവിടെ കാണുന്നതിൽ വെച്ച് നല്ലൊരു വണ്ടിയുമായിട്ട് ഒരു കാറുമായിട്ട് വന്നു. ഞങ്ങളെല്ലാവരും ആ വണ്ടിയിൽ മദീനയിലേക്ക് സന്തോഷപൂർവ്വം യാത്രയായി. ശൈഖുന പറഞ്ഞു, ആ പഴയ റോഡിലൂടെ ബദറിനെ ടച്ച് ചെയ്തു പോകുന്ന വഴിയിലൂടെ പോകണം, ബദറിലിറങ്ങണം, ബദരീങ്ങളെ സിയാറത്ത് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ശൈഖുനയും ഞങ്ങളുമൊക്കെ ആ മദീനയിൽ എത്തുന്നതിൻ്റെ മുമ്പ് ബദറിലേക്ക് വന്നു. അവിടെ നിറച്ചും പോലീസുകാരാണ്, നിങ്ങൾക്കറിയാം. ഇന്നും ആരെയും അങ്ങോട്ട് അകത്തോട്ട് ആ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് വിടാറില്ല, ആര് പോയാലും വിടാറില്ല. ഏതെങ്കിലും രാജാക്കന്മാരായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഗേറ്റ് തുറന്നു കൊടുക്കും. അന്ന് സാധാരണ ഇപ്പോൾ നമ്മൾ കുമ്രക്ക് കൊണ്ടുപോകുന്ന പലരും ഉണ്ട്. ഞാനും പല പ്രാവശ്യം പോയിരുന്നു. അപ്പോഴൊക്കെ അവിടെ തടയും. ആരെങ്കിലും ആ കോമ്പൗണ്ടിൻ്റെ അകത്ത് പ്രവേശിക്കാൻ തുടങ്ങിയാൽ പോലീസുകാർ അതിനൊരിക്കലും അനുവദിക്കുകയില്ല, അവരെ പിടിച്ചു തള്ളും, ചിലപ്പോൾ അറസ്റ്റ് ചെയ്തെന്ന് വരും. മഹാനായ ശൈഖുന ശംസുൽ ഉലമ ആ പോലീസുകാരുടെ അടുക്കൽ കൂടി നടന്നപ്പോൾ അവർ അത്ഭുത സ്തബ്ധരായിപ്പോയി. ഇതാരാണ് ഈ പുതപ്പും പുതച്ച്? ആ ശൈഖുനായുടെ ആ രംഗം നിങ്ങൾ കണ്ടിട്ടുള്ളവർ ഭാഗ്യവാന്മാരാണ്. അത്രയും വലിയ വക്കാറും സക്കീനത്തും അതേപോലെ മുഖപ്രസന്നതയുമുള്ള മഹാനായ ശൈഖുന ശംസുൽ ഉലമയെ കണ്ടപ്പോ അവരൊന്നും പറഞ്ഞില്ല, ഗേറ്റ് തുറന്നു കൊടുത്തു. ആ ബദരീങ്ങളെ അടക്കം ചെയ്യപ്പെട്ട ശുഹദാക്കളുടെ ഖബറിലേക്ക് ശൈഖുനായുടെ കൂടെ ഞാനും ഉമറാജിയും അതേപോലെ തന്നെ പിന്നെ നമ്മുടെ അബു ഹാജിയും അങ്ങനെ ഞങ്ങളൊക്കെ പോകാൻ വേണ്ടി സ്ത്രീകളെ പുറത്തു നിർത്തി. അങ്ങനെ അവിടെ പോയപ്പോൾ മഹാനായ ശൈഖുനാന്റെ കയ്യിൽ എപ്പോഴും ആ തസ്ബീഹ് മാലയുണ്ട്. അവർ മുഴുവൻ ശുഹദാക്കളെയും ഖബർ അടക്കപ്പെട്ട ആ ഖബറിൻ്റെ ചുറ്റും ഞങ്ങളിരുന്നു. ശൈഖുന അവിടെ ഇരുന്നു. എന്നിട്ട് ആദ്യം തന്നെ അല്ലാഹുമ്മ ഇന്നി ഇന്നാ നഹ്നു നതവസ്സുലു ഇലൈക എന്ന് പറഞ്ഞ് മഹാനായ ബദരീങ്ങളെ അതേപോലെ തന്നെ വഹദീങ്ങളെയൊക്കെ തവസ്സുലാക്കിക്കൊണ്ട് ബദറിലെയും വഹദീങ്ങളുടെയും അസ്മാ ചൊല്ലാൻ തുടങ്ങി. അബൂബക്കർ സിദ്ദീഖ് മുതൽ അസ്മാ ചൊല്ലാൻ തുടങ്ങി. വളരെ പിന്നെ മനപ്പാഠമായി. ഇത് കണ്ടപ്പോൾ ആ അറബി, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ അറബി അത്ഭുത സ്തബ്ധനായി പോയി. ഞാനെന്താണ് ഈ കേൾക്കുന്നത്? നൂറുകണക്കിലുള്ളതായ ബദരീങ്ങൾ വഹദീങ്ങളുടെ പേരിനെ ശൈഖുന ഇങ്ങനെ വളരെ ഭംഗിയായി ഇങ്ങനെ ചൊല്ലുന്നത് കണ്ടപ്പോൾ അവരൊക്കെ സ്തബ്ധരായി പോയി. മഹാനായ ശൈഖുന അങ്ങനെ അത് മുഴുവനും ചൊല്ലി, അസ്മാ മുഴുവനും ചൊല്ലി. അങ്ങനെ ബഹുമാനപ്പെട്ട നബി ബഹുമാനപ്പെട്ട ശൈഖുന അവിടെ യാസീൻ ഓതി അങ്ങനെ ദ്വാരുന്നു. ആ അറബിയും അതിൽ ലയിച്ചു. വലിയ അത്ഭുതകരമായ ഒരു അവസ്ഥയാണ് അവിടെ കണ്ടത്. ചുരുക്കി പറയട്ടെ, ഞാൻ അങ്ങനെ മദീനയിലെത്തി. മദീനയിലെത്തി നോക്കുമ്പോൾ, ഞാനിത് പറയുന്നത് ശംസുൽ ഉലമാന്റെ ഉറൂസിനോടനുബന്ധിച്ച് ഈ 3-ാം തീയതി ഉറൂസ് തുടങ്ങുകയാണ്. ശംസുൽ ഉലമായുടെ പിന്നെ കാര്യങ്ങളൊക്കെ എപ്പോഴും എല്ലാവരും സ്മൃതി പദത്തിൽ സൂക്ഷിക്കുന്ന ഒരവസരമാണ്. മഹാനായ ശൈഖ് ശംസുൽ ഉലമയും അതുപോലെയുള്ള വരക്കൽ മുല്ലക്കോയ തങ്ങൾ തുടങ്ങി ഈ ശംസുൽ ഉലമയെ പോലെ അതിലുപരി മഹത്തുക്കളാണ് ഈ സമസ്തയെ പ്രചരിപ്പിച്ചത്. ആ സമസ്തയുടെ എല്ലാം എല്ലാം അവരായിരുന്നു. അവരൊക്കെ പാപവിമുക്തരും വലിയ മഹത്തുക്കളുമായിരുന്നു. അങ്ങനെ മദീനയിലെത്തിയപ്പോഴും ഞാൻ കണ്ട കാഴ്ച എന്നെ അത്ഭുത സ്തബ്ധനാക്കി. മഹാനായ ശൈഖുന ഒരിക്കലും ആരുടെയും മുമ്പിൽ തലകുനിക്കാത്ത ആളാണ്. ഒരിക്കലും ദുഃഖത്തിൻ്റെ മുഖം കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. ശൈഖുനായുടെ കണ്ണുനീര് പൊഴിയുന്നത് ഒരിക്കലും കണ്ടിട്ടില്ല. എല്ലാവരോടും വളരെ വളരെ ഗൗരവത്തിൽ നിന്നിരുന്നതായ ശൈഖുന. യഥാർത്ഥത്തിൽ ശൈഖുനാൻ്റെ മനസ്സ് വളരെ ലളിത സുന്ദരമാണ്. ശൈഖുനായോട് അടുക്കുമ്പോഴാണ് നമുക്കതിൻ്റെ അവസ്ഥ മനസ്സിലാക്കുക, വിവരിക്കാൻ നേരമില്ല. പക്ഷെ അങ്ങനെ മദീനയിലെത്തിയപ്പോൾ ശൈഖുനാൻ്റെ പ്രകൃതം തന്നെ മാറിപ്പോയി. മദീനയിലെ മസ്ജിദ് നബവിയിൽ പ്രവേശിച്ചപ്പോൾ ഇത് നേരത്തെയുള്ള ശൈഖുനാണോ എന്ന് പോലും ഞാൻ സംശയിച്ചു പോയി. വളരെ വിനീതനായി, വളരെയധികം ദുഃഖിതനായ പോലെ ശൈഖുന അവിടെ ആ റൗളയിൽ വെച്ച് നിസ്കരിച്ചു. നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ സിയാറത്ത് ചെയ്തു. അങ്ങനെ മഹാനായ ശൈഖുന ശംസുൽ ഉലമ കണ്ണുനീരൊഴുക്കുന്നത് കണ്ടു. അവസാനം ആ മദീനയിലുള്ള ഉസ്തുവാനത്ത് ആയിഷ എന്ന് പറയുന്ന ആ തൂണിൻ്റെ അടുത്തെത്തിയപ്പോൾ ശൈഖുന വിലപിക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി, കണ്ണുനീരൊഴുക്കാൻ തുടങ്ങി. ശൈഖുനാനെ ഞാനും ഉമറാജിയൊക്കെ പിടിച്ചിട്ടും ശൈഖുന സമാധാനിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾക്ക് വളരെയധികം വിഷമമായി. ഞങ്ങൾ ശ്രമിച്ചിട്ടൊന്നും ശൈഖുനായുടെ ആ ദുഃഖവും കരച്ചിലും അടങ്ങുന്നില്ല. ഇതായിരുന്നു ശൈഖുന. ശൈഖുനാനെ നമ്മൾ കണ്ടാൽ വലിയ ഗൗരവമുള്ള ആളാണെന്ന് തോന്നും. എന്നാൽ ശൈഖുന ഈമാനിൻ്റെ, അള്ളാഹുവിനോടുള്ളതായ അടുപ്പത്തിൻ്റെ, ആദരവായ റസൂലുള്ളാഹിനോടുള്ള ഇഷ്കിൻ്റെ പ്രതീകമായിരുന്നു മഹാനായ ശൈഖുന. അങ്ങനെ ആ ശൈഖുനായുടെ കൂടെ 20 കൊല്ലക്കാലം ഞാൻ കൂടെ ഖാദിമായി നിന്നു എന്ന ഒരു പ്രത്യേകത മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ മഹത്തായ സമസ്തയ്ക്ക് പ്രവർത്തിക്കാൻ സാധിച്ചതും. ചെറുപ്പം മുതൽ മദ്രസ വിദ്യാർത്ഥിയായത് മുതൽ തന്നെ ആ സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അങ്ങനെ സമസ്തന്റെ ഒരു വിനീത സേവകനാവുകയും ചെയ്തു എന്നൊരു പ്രത്യേകതയാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ സമസ്തന്റെ നേരെ വിമർശനങ്ങളും സമസ്തയുടെ പണ്ഡിതന്മാരെ ഇകഴ്ത്തുകയും അവരെ പരിഹസിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ആ ശൈഖുനാന്റെ കൂടെ ജീവിച്ചു എന്നതിന്റെ പേരിൽ വളരെയധികം ദുഃഖവും അവരോട് അമർഷവും ഉള്ളവരാണ് ഞാൻ. നമുക്ക് എല്ലാവരോടും സ്നേഹം വേണം, ശരിയാണ്. പക്ഷേ സുന്നത്ത് ജമാഅത്തിനെതിരെ ആ സുന്നത്ത് ജമാഅത്തിനെ പരിഹസിക്കുന്നവർ, അതിനെ ഇകഴ്ത്തി കാണുന്നവർ, അതിന്റെ നേരെ സമസ്തന്റെ നേരെ കുതിര കയറുന്നവർ, സമസ്തയെയും മറ്റും ഒരുപോലെയാണെന്ന് വിശ്വസിക്കുന്നവർ, അവരോടൊക്കെ നമുക്ക് വെറുപ്പുണ്ടാവേണ്ടത് നമ്മളുടെ ഈമാനിന്റെ ഭാഗമാണ്. ഒരാൾക്ക് യഥാർത്ഥമായ ഈമാനുണ്ടെങ്കിൽ അവർ അള്ളാഹുവിനെയും റസൂലിനെയും അതേപോലെ അയിമ്മത്തുകളെയും സഹാബത്തുകളെയും അതേപോലെ ഔലിയാക്കന്മാരെയും മഹാന്മാരെയൊക്കെ അവർ സ്നേഹിക്കണം, അവരോട് ഇഷ്ക് വെക്കണം. അതേ സമയത്ത് അതുപോലെ ഒരു പൂർണ്ണ ഈമാൻ നമ്മൾക്കുണ്ടാകണമെങ്കിൽ ഇസ്ലാമിന്റെ വിരുദ്ധ ചേരിയായ മുജാഹിദ്, മുബ്തദീങ്ങൾ, ജമാഅത്ത് തുടങ്ങിയ എന്തെല്ലാം തരത്തിലുള്ള പിന്നെ പാർട്ടികളുണ്ടോ, ആ പാർട്ടികളെ താങ്ങും തണലുമായി അവരെ അല്ലെങ്കിൽ പേറി നടക്കുന്നവരുണ്ടോ, അവരോട് നമുക്ക് അമർഷമുണ്ടാകണം. എന്നാലേ നമ്മുടെ ഈമാൻ പൂർത്തിയാവുകയുള്ളൂ. ഈമാൻ പൂർത്തിയാകണമെങ്കിൽ അള്ളാഹിനെയും റസൂലിനെയും സ്നേഹിക്കണം. അതേപോലെ അള്ളാഹിന്റെ റസൂലിനെ കളിയാക്കുന്ന, അള്ളാഹുവിന്റെ റസൂലിനെ കേവലം ഒരു മനുഷ്യനായി ചിത്രീകരിക്കുന്ന, മക്കത്തെ മുഹമ്മദ് എന്നുള്ള നിലയ്ക്ക് വീക്ഷിക്കുന്ന ആരുണ്ടായാലും അവരോട് ഏറ്റവും ചുരുങ്ങിയത്, നീ ഒരു മുങ്കറിനെ കണ്ടാൽ ആ മുങ്കറിനെ ഒന്നുകിൽ കൈകൊണ്ടോ, അത് നമുക്ക് ഇന്നത്തെ പറ്റാത്ത കാര്യമാണ്. അതേപോലെ ഏറ്റവും ചുരുങ്ങിയത് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, മനസ്സുകൊണ്ടെങ്കിലും വെറുക്കണമെന്ന്. നമുക്കത് വെറുക്കാതിരിക്കാൻ പറ്റില്ല. അതല്ലാതെ നമുക്ക് അവരോട് ഓശാന പാടാൻ നമുക്ക് പറ്റില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാരാണെങ്കിൽ അത് പറ്റില്ല. അവരോടുള്ള ഒരു വെറുപ്പ് നമുക്കുണ്ടാകണം. അല്ലാതെ അവരോട് ചങ്ങാത്തം നടത്തി അവരുടേതായ ആശയങ്ങൾക്ക് താങ്ങും തണലുമായി അതിന് ഏതെങ്കിലും തരത്തിലുള്ള സഹായകമായി വർത്തിക്കുക എന്നത് അത് സുന്നത്ത് ജമാഅത്തിന്റെ സമസ്തയുടെ ആൾക്കാർക്ക് സാധിക്കാത്തതാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എങ്കിൽ അവർ തീർച്ചയായും ഇസ്ലാമിന്റെ സുന്ദരമായ മാർഗത്തിലേക്ക് വരണം, സുന്നത്ത് ജമാഅത്തിലേക്ക് വരണം, സമസ്തയിലേക്ക് വരണം. നമുക്കാരോടും അമർഷയില്ല, വെറുപ്പില്ല. വെറുപ്പുള്ളത് സുന്നത്ത് ജമാഅത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും സുന്നത്ത് ജമാഅത്തിനെയും റസൂലിനെയും സഹാബത്തിനെയും അവരുടെ ആലിമീങ്ങളെയൊക്കെ കളിയാക്കുന്ന ശംസുൽ ഉലമയെ പോലെ, റയീസുൽ മുഹഖിഖീനെ പോലെ മഹത്തുക്കളെ അവരൊക്കെ ഇകഴ്ത്തി കാണിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന പ്രവണത, അതിന്റെ പ്രസ്ഥാനമായ സമസ്തയെ ഇകഴ്ത്തി കാണിക്കുന്ന പ്രവർത്തനം, ഇവരെല്ലാം സ്ഥാപിച്ച് വളർത്തിയെടുത്ത ഈ പ്രസ്ഥാനത്തെ, സമസ്തയെ അത് പരിഹസിക്കുകയും അതിനെ പരിഹസിക്കുകയും അതിനെ ഇകഴ്ത്തി കാണിക്കുകയും ചെയ്യുന്ന പ്രവണത ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊരിക്കലും നമ്മൾ പിന്തുണ കൊടുക്കാൻ പാടില്ല. ആരായിരുന്നാലും സമസ്തന്റെ കൂടെ നമ്മൾ ഉറച്ചു നിൽക്കണം. കാരണം അതൊക്കെ ശരീഅത്തിന് വിരുദ്ധമാണ്. ഞാൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല, സത്താറൊക്കെ ഇവിടെ സംസാരിക്കാനുള്ളത് കൊണ്ട്. നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശരീഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ശരീഅത്ത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വിശ്വാസത്തിന്റെ വ്യവസ്ഥിതിയാണ്, വിശ്വാസത്തിന്റെ പദ്ധതികളാണ്, നമ്മളുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളടക്കം ഇതെല്ലാത്തിനുമാണ് ശരീഅത്ത് എന്ന് പറയുന്നത്. കാരണം ശരീഅത്ത് പരിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും അതേപോലെ അത് മനസ്സിലാക്കിയ പണ്ഡിതന്മാരുടെ ഇജ്മായിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്നതാണ് ശരീഅത്ത്. ആ ശരീഅത്തിനെ നമുക്ക് വികലമാക്കാൻ പാടില്ല, അള്ളാഹു നിരോധിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മളുടെ സുന്നത്ത് ജമാഅത്ത് നമ്മുടെ ശരീഅത്താണ്. സമസ്തയോടുള്ളതായ ആദർശങ്ങൾ, സമസ്തയുടെ ആദർശങ്ങൾ നമ്മുടെ ശരീഅത്താണ്. അതേപോലെ ഇസ്ലാമിൻ്റെ ജീവിത വ്യവസ്ഥിതികൾ, അതൊക്കെ അഹ്കാമുകൾ, അതൊക്കെ ശരീഅത്താണ്. ആ ശരീഅത്ത് നമ്മളുടെ സുന്നത്ത് ജമാഅത്ത് എന്തിൽ നിന്നുണ്ടായതാണ്? പരിശുദ്ധ ഖുർആനാണ് അതിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം. അതിൻ്റെ വിശദീകരണമാണ് ഹദീസ്. അത് നമ്മൾക്ക് മനസ്സിലാക്കി തന്നവരാണ് പിന്നെ ഉലമാക്കന്മാർ, ഇജ്മാ എന്ന് പറയുന്നത്. അപ്പോ ഈ ഇജ്മാവും അതേപോലെ തന്നെ ഖിയാസും പരിശുദ്ധ ഖുർആനും ഹദീസും അടങ്ങിയതാണ് നമ്മളുടെ വിശ്വാസം. അതടങ്ങിയതാണ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രസ്ഥാനം. അതാർക്കും കൈകടത്താൻ പാടില്ല. അത് റസൂലുള്ള വിചാരിച്ചാലും പോലും പാടില്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. പരിശുദ്ധ ഖുർആൻ അത് നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഒരിക്കൽ ഏതാനും ഖുറൈശികൾ റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നു. എന്നിട്ട് നമുക്കൊരു ഐക്യമുന്നണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് ആവശ്യപ്പെട്ടു, നമ്മൾ എന്തിനാണ് ഇങ്ങനെ കലഹിക്കുന്നത്? എന്തിനാണ് ശണ്ട കൂടുന്നത്? നമ്മൾ എന്തിനാണ് പരസ്പരം വിമർശിക്കുന്നത്? അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. ആ ഖുറൈശികൾ, അബൂജഹൽ പ്രഭൃതികൾ റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നമ്മൾക്കൊന്ന് ഐക്യപ്പെടാം. അതെങ്ങനെയാണ് ഐക്യപ്പെടേണ്ടതെന്ന് ചോദിക്കുമ്പോൾ, ഞങ്ങളുടെ ആരാധന കർമ്മങ്ങൾ നിങ്ങളും അത് വിമർശിക്കണ്ട, നിങ്ങളുടെ ആരാധനാ കർമ്മങ്ങളെ ഞങ്ങളും വിമർശിക്കുന്നില്ല, ഞങ്ങളുടേതായ ആരാധന കർമ്മം നിങ്ങളും ചെയ്തു കൊള്ളുക, നിങ്ങളുടെ ആരാധനാ കർമ്മങ്ങൾ ഞങ്ങളും ചെയ്യുക. അങ്ങനെ ഒരു സങ്കര സംസ്കാരം. നിങ്ങൾ ശ്രദ്ധിക്കണം, അത് വളരെ അടിസ്ഥാനപരമാണ്. ഞാൻ പരസ്യമായി വിമർശിക്കാമെന്നതല്ല, അതിനെനിക്ക് സാധിക്കുകയില്ല, എൻ്റെ സ്വഭാവവും അതല്ല. പക്ഷേ വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു സംസ്കാരം, സങ്കര സംസ്കാരം, മറ്റുള്ള മുബ്തദീങ്ങളുടെ ആശയവും നമ്മളുടെ ആശയവും കൂടിയിട്ട് കൂട്ടിക്കുഴച്ച് ഒരു സംസ്കാരം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുമോ? അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, വഖാല അല്ലദീന ലാ യർജൂന ലിഖാഅന ഈതി ബിഖുർആനിൻ ഗൈരി ഹാദാ ഔ ബദ്ദിൽഹു ഖുൽ മാ യകൂനു ലീ അൻ ഉബദ്ദിലഹു മിൻ തിൽഖാഇ നഫ്സി ഇൻ അത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലയ്യ ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി അദാബ യൗമിൻ അളീം. അവർ വന്നിട്ട് ഒരു സംസ്കാരം, ഒരു സങ്കര സംസ്കാരം, അതായത് ശിർക്കും അതല്ലാത്തതും കൂട്ടിക്കുഴച്ച്, അതേപോലെ ഒരു ബിദ്അത്തും ബിദ്അത്തുമല്ലാത്തത് കൂട്ടിക്കുഴച്ച് എല്ലാറ്റിനെയും ബാധിക്കുന്ന തരത്തിൽ അള്ളാഹു പറയുകയാണ്, വഖാലല്ലദീന ലാ യർജൂന ലിഖാഅനാ, പരലോകത്തിൽ വിശ്വസിക്കാത്തവർ വന്ന് തങ്ങളോട് പറയും, ഈതി ബിഖുർആനിൻ ഗൈരി ഹാദാ, ഈ ഖുർആൻ ഞങ്ങൾക്ക് വേണ്ട, ഇതിൽ വലിയ വിമർശനങ്ങളുണ്ട്, അവ മുഅ്മിനീങ്ങളല്ലാത്തവരെ പറ്റി പറയുന്നുണ്ട്, അതുകൊണ്ട് ഈതി ബിഖുർആനിൻ ഗൈരി ഹാദാ, ഇതല്ലാത്ത ഒരു ഖുർആൻ നീ കൊണ്ടുവാ. അള്ളാഹു പറയാണ് കേട്ടോ. ഔ ബദ്ദിൽഹു, അല്ലെങ്കിൽ ഈ ഖുർആനിന്റെ വ്യവസ്ഥകൾക്ക്, ഖുർആനിന്റെ ശരീഅത്ത് നിയമങ്ങൾക്ക് അതിന് ഭേദഗതി വരുത്തുക. ഔ ബദ്ദിൽഹു എന്ന് പറഞ്ഞാൽ അതാണ്, അതിന് ഭേദഗതി വരുത്തുക. അല്ലെങ്കിൽ ഒരു പുതിയ ഖുർആൻ പുസ്തകം നിങ്ങൾ ഇവർ പറയും പോലെ ഒരു പുസ്തകം കൊണ്ടുവാ, അതല്ലെങ്കിൽ ഇതിലുള്ള നിയമങ്ങൾക്ക് ഭേദഗതി വരുത്തുക. പലരും ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ആ മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, ഖുൽ, നബിയെ തങ്ങൾ പറയുക. പലരും പ്രചരിപ്പിക്കുന്നത് മുഹമ്മദ് നബി കൊണ്ടുവന്നതാണ്, കെട്ടിച്ചമച്ചതാണ് എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ. അള്ളാഹു പറയുകയാണ്, ഖുൽ, നബിയെ തങ്ങൾ പറയുക, മാ യകൂനു ലീ അൻ ഉബദ്ദിലഹു മിൻ തിൽഖാഇ നഫ്സി, എന്റെ സ്വാഭിപ്രായം അനുസരിച്ച് ഖുർആനിക നിയമത്തിൽ ഭേദഗതി വരുത്താൻ എനിക്ക് പാടില്ല, എനിക്ക് പാടില്ലാത്തതാണ്. മാ യകൂനു ലീ അൻ ഉബദ്ദിലഹു മിൻ തിൽഖാഇ നഫ്സി ഇൻ അത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലയ്യ, എന്നോടെന്താണ് വഹീന്റെ ബോധനമുണ്ടാകുന്നത് അതിനെ അനുധാവനം ചെയ്യുക, അത് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നതല്ലാതെ ഖുർആനിക നിയമത്തിൽ കൈകടത്താൻ എനിക്ക് പാടില്ല. അള്ളാഹു പറയാണ്, പറഞ്ഞു കൊടുക്കുക. അഥവാ ഇൻ അസൈതു റബ്ബി ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി അദാബ യൗമിൻ അളീം. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ഈ ശരീഅത്ത് നിയമവ്യവസ്ഥിതികൾക്ക്, ഖുർആനിന്റെ തീരുമാനങ്ങൾക്ക് എന്തെങ്കിലും ഭേദഗതി വരുത്തിയാൽ ഇന്നി അഖാഫു, ഞാൻ പേടിക്കുന്നു, അദാബ യൗമിൻ അളീം, ആഖിറത്തിൽ അള്ളാഹുവിന്റെ അദാബ് ഞാൻ പേടിക്കുന്നു. മുഹമ്മദ് നബി ആയാലും പാടില്ല, പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണ്ടല്ലോ. മുഹമ്മദ് നബി ആയാൽ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്ലാമിക ആദർശങ്ങളുടെ, ഇസ്ലാമിക ആദർശമാണ് സുന്നത്ത് ജമാഅത്ത്. അങ്ങനെ സുന്നത്ത് ജമാഅത്തിലോ ഇസ്ലാമിക ആദർശങ്ങളിലോ ഏതെങ്കിലും തരത്തിൽ ഞാൻ കൈകടത്തിയാൽ ഇന്നി അഖാഫു ഇൻ അസൈതു അദാബ യൗമിൻ അളീം. അള്ളാഹുവിന് വിരുദ്ധമായി ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ, ഞാൻ എന്തെങ്കിലും കൈകടത്തുകൾ നടത്തിയാൽ ഞാൻ അള്ളാഹുവിന്റെ അദാബിനെ പേടിക്കുന്നു എന്ന് നബിയെ തങ്ങൾ പറഞ്ഞേക്കൂ. അതിലാർക്കും വ്യത്യാസമില്ല. പണ്ഡിതനെന്നോ പാമരനെന്നോ അതേപോലെ ഉന്നതനെന്നോ കീഴ്ജാതിക്കാരനെന്നോ റസൂലെന്നോ അല്ലാത്തവരെന്നോ ആർക്കും വ്യത്യാസമില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ ഇസ്ലാമിക സംസ്കാരങ്ങൾക്ക് നിയമങ്ങൾക്ക് ഒരു സങ്കര നിയമം ഉണ്ടാകണം. എല്ലാത്തിനെയും നമ്മൾ ആശീർവദിക്കണം, എല്ലാത്തിനും നമ്മൾ അനുകൂലമായി നിൽക്കണമെന്ന് പറഞ്ഞാൽ അതൊരു സങ്കര സംസ്കാരം ഉണ്ടാക്കലാണ്. അതുകൊണ്ട് അത് പാടില്ല എന്ന്, എനിക്കത് പാടില്ല എന്ന് റസൂലുള്ളാഹിനോട് പറയുന്നു. മാത്രമല്ല, അങ്ങനെ ചെയ്താൽ അള്ളാഹുവിൻ്റെ അദാബിന് മുഹമ്മദ് നബിയും വിധേയനാകേണ്ടി വരുമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നു. ആരും ഒഴിവല്ല. അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. പരിശുദ്ധമായ സുന്നത്തി ജമാഅത്തിന്റെ ആദർശങ്ങളെ സുന്നികളാണെങ്കിൽ ആ സുന്നികളുടെ ആദർശങ്ങളിൽ അവർ അടിയുറച്ചു നിൽക്കണം. അല്ലാത്തവരാണെങ്കിൽ അവർ സുന്നികളെന്ന് അവകാശപ്പെടാൻ അവർക്ക് അർഹതയില്ല എന്ന് പറയാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വലിയ പ്രസംഗങ്ങൾ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞതാണ്. ഞാൻ ആരെയും ആക്ഷേപിച്ചിട്ടില്ല, ആക്ഷേപിക്കുകയുമില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ ദീനെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ സംസ്കാരം, അതിൻ്റെ ശരീഅത്ത്, അതിൻ്റെ സുന്നത്ത് ജമാഅത്ത്, അതിൻ്റെ വിലയും നിലയും പരിശുദ്ധ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാക്കി യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലുകാരായി ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കാൻ അള്ളാഹു തആല നമ്മൾക്ക് തൗഫീഖ് ചെയ്യട്ടെ.